അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Chokkad ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിലെ കിണറുകൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്നാണ് സ്കൂളുകളിലെ കിണറുകൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്തിയത്.
വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുന്നോടിയായി ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുടിവെള്ള കിണറുകളിലും സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. സംസ്ഥാനത്ത് ജൂൺ 3-നാണ് സ്കൂളുകൾ തുറക്കുന്നത്. സ്കൂളുകൾ തുറക്കുന്നതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കിണറുകൾ ക്ലോറിനേഷൻ നടത്തുന്നത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം കല്ലാമൂല GMLP സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം പോലത്തെ പകർച്ചവ്യാധി രോഗങ്ങൾ പടരുന്നത് വെള്ളത്തിൽ കൂടിയാണ്. കൂടാതെ പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്ത രോഗം റിപ്പോർട്ട് ചെയ്തതിനാൽ ജാഗ്രതയോടുകൂടിയാണ് ഇതിനെ കാണുന്നത്. പഞ്ചായത്തിലെ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറുകളിലെ വെള്ളം പരിശോധനയ്ക്കായി ലാബിലേക്ക് അയക്കുകയും ചെയ്തു. വിദ്യാലയങ്ങളിലെ പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് എടുക്കുന്ന നടപടികളും സ്കൂളിലെ ശുചീകരണ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വാർഡ് മെമ്പർ ഷിജിത മൂച്ചിക്കൽ, സ്കൂൾ പ്രധാനാധ്യാപകൻ CM Mustafa മാഷ്, JHI Jithesh, PTA president KT Sameer, ASHA worker Ushadevi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
Real fruit power, real juices from Dabur.